മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം നാലാം വാക്യം. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. മത്തായി സുവിശേഷം അഞ്ച് മുതൽ ഏഴ് വരെയുള്ള അധ്യായങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണമാണ് പ്രധാനപ്പെട്ട വിഷയം. അതിൽ പബ്ലിക്കലി നാം പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചും കപടഭക്തിയെക്കുറിച്ചൊക്കെയും പറയുന്ന ആറാമത്തെ അധ്യായത്തിൽ കർത്താവ് പുതിയ ഒരു പാഠം അവരെ പഠിപ്പിക്കുകയാണ്. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് ഉണ്ട്. ആറാം വാക്യത്തിലും അത് ആവർത്തിക്കുന്നുണ്ട്. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. പതിനെട്ടാം വാക്യത്തിലും അതേ കാര്യം ആവർത്തിക്കപ്പെടുകയാണ്. രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. രഹസ്യത്തിൽ കാണുന്ന എന്നതിന് ഒരു ട്രാൻസ്ലേഷനിൽ കൊടുത്തിരിക്കുന്നത് രഹസ്യം കാണുന്ന നിന്റെ സ്വർഗസ്ഥ പിതാവ് എന്നാണ്. രഹസ്യങ്ങളെ കാണുന്ന, രഹസ്യത്തിൽ കാണുന്ന, രഹസ്യം കാണുന്ന ഒരു വലിയ ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് നാം നാം ചെയ്യുന്ന ഓരോ ശുശ്രൂഷയും നാം ചെയ്യുന്ന ഓരോ വേലകളും അത് രഹസ്യത്തിലാണ് നാം ചെയ്യുന്നതെങ്കിലും പരസ്യത്തിലാണ് നാം ചെയ്യുന്നതെങ്കിലും രഹസ്യത്തിൽ കാണുന്ന ഒരു പിതാവ് സ്വർഗത്തിലുണ്ട് എന്നുള്ള ഓർമ്മയിൽ നാം ജീവിച്ചാൽ നമ്മുടെ ജീവിതം അനുഗ്രഹമായിരിക്കും.